ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളെല്ലാവരും കൂടി ഇന്ന് മാമലക്കണ്ടം പോയിട്ടുണ്ടായിരുന്നു. ഇന്ന് ഇരുപത്താറായതുകൊണ്ട് ഇലക്ഷനായിരുന്നു. അപ്പോൾ എനിക്കും വൈഫിനും വോട്ടില്ലായിരുന്നു, അച്ഛനും അമ്മയ്ക്കും വോട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛനും അമ്മേനെയും കൂടെയും കൂടി ഞങ്ങൾ അവിടെ ആക്കി, എന്നാ വോട്ട് ചെയ്യണോടത്താക്കിയിട്ട് ഞങ്ങൾ നേരെ വൈഫിൻ്റെ വീട്ടിൽ പോയി. വൈഫിൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ എന്നാ ചക്ക, അവിടെ പോയിട്ട് ഒരു അഞ്ച് നാല് ചക്ക അങ്ങിട്ട് ചക്ക ഇട്ട് കൊണ്ടുവന്ന് വണ്ടിയെ കയറ്റി നേരെ ഞങ്ങളും കൂടെ കൊണ്ടുവന്നു. ഏ അതിൻ്റെ അങ്കാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ട, ചക്കപ്പുഴുക്കൊക്കെ ഉണ്ടാക്കി, ചക്കപ്പുഴുക്കുണ്ടാക്കി, ചക്ക ഒലത്തി, ചക്കയും ചിക്കനും, ചക്കയും ചിക്കനും. ഇനി അടുത്തത് ചക്കയും ചിക്കനും ആണിത്. അപ്പൊ ദേ ഉണ്ടാക്കി വെച്ചിട്ട് എനിക്ക് തരാൻ വേണ്ടി വെച്ചോണ്ടിരിക്കുന്നതാണ്. അത് കഴിഞ്ഞിട്ട് ഇതുണ്ടോ, ഒരാളെടുത്ത് കാണിക്കണുണ്ടോ, ഇതുണ്ടോ, ഇവർക്കുള്ളതിന് ഇവർക്കുള്ളതാ, ഇവർക്കുള്ളത് വേണ്ടിയിട്ട് അരിയാണ് വറക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ രണ്ട് ലിറ്റർ ഓയിലൊക്കെ മേടിച്ചോണ്ടെന്ന് ആശാന്മാർ രണ്ടെണ്ണം കൂടെ കൂടി ഇത് ഇതും ഇതും കൂടെ കൂടി മേടിച്ചോണ്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ അത് വറക്കാൻ വേണ്ടി ഇതേ മുത്തശ്ശിനായിട്ട് കഷ്ടപ്പെടുത്തുക, അതിനുള്ള പരിപാടിയിലാണ്. അപ്പൊ വറുത്ത് കഴിഞ്ഞിട്ട് ഞങ്ങളൊരു ഒരു ഫോട്ടോ ഇട്ടേക്കാം, അല്ലെങ്കിൽ ഒരു വീഡിയോ ഇടാൻ പറ്റുമെങ്കിൽ ഇട്ടേക്കാം. Okay, thank you.